ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? ഇപ്പം ഞാൻ 2-3 ദിവസം മുന്നേ, 3 ദിവസം മുന്നേ മോൾക്ക് സുഖമില്ലാതെ അടുത്തുള്ള നമ്മുടെ ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ, 2.5-3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെയാണ് മോളെ കാണിക്കുന്നത്. അങ്ങനെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ സാധാരണ നമ്മൾ പോകുമ്പോഴത്തേനും അവിടെ ഇരിക്കുന്ന ഡോക്ടേഴ്സ്, സാധാരണ അവിടെ എന്നല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെ മിക്ക ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ് നമ്മൾ പറയുന്ന അസുഖം പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ അവരെന്ത് ചെയ്യും, മെഡിസിൻ എഴുതി തുടങ്ങും. ഇപ്പം നമുക്ക് ഡീറ്റെയിൽസ് നമ്മൾ ഫുള്ള് പറയുമ്പോൾ ഒരു ലോഡ് മരുന്ന് അവരവിടെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വിശദമായിട്ട് കേൾക്കുന്ന ആരും അങ്ങനെ ഇല്ല കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊന്നും അങ്ങനെ ഇല്ല, അവർ വെയിറ്റ് ചെയ്ത് കേൾക്കാറില്ല. ഇപ്പോൾ കാല് വേദനയോ അല്ലെങ്കിൽ പനിയാണോ ചുമയാണോ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവർ എന്താണ് അതിൻ്റെ കാരണമെന്നോ അതിൻ്റെ ബാക്കി കാര്യങ്ങളോ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കുകയോ അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ മരുന്നിനങ്ങ് ഓരോ കാര്യം പറയുമ്പോഴത്തേനും അതിന് ഓരോന്ന് മെഡിസിൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഹോമിയോയിൽ പോയ ദിവസം, ഇന്ന് 3 ദിവസമായി പോയി, മോളെ കൊണ്ട് പോയപ്പോഴത്തേനും സാധാരണ പോകുമ്പോൾ ഉള്ള ഒരു ഡോക്ടറല്ല അവിടെ ഉണ്ടായിരുന്നത്. അന്ന് ലീവിന് വേറൊരു ഡോക്ടർ വന്നു. ഇപ്പം വന്നത് ഒരു ലേഡി ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പോയപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു നല്ലൊരു അടുപ്പമുള്ളതുപോലെ, എന്ന് വെച്ചാൽ നല്ല സൗമ്യമായിട്ട് ചിരിച്ച് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് നല്ല സ്നേഹമുള്ളൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങളിരുന്നു. അവർ കണ്ട് നമ്മളിങ്ങനെ കൊച്ചിന് ചുമയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ, തുമ്മൽ ചുമ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവരെന്ത് ചെയ്തു, എഴുതാനുള്ള പേന അങ്ങ് മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കോർത്തിരുന്നിട്ട് നമ്മൾ എന്താണോ പറയുന്നത് അത് ഫുള്ള് അവരിങ്ങനെ കേൾക്കുകയാണ്. ഇങ്ങനെ ഫുൾ ഡീറ്റെയിൽസും അവരിങ്ങനെ കേട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല, അത്രയ്ക്കും ഡീറ്റെയിൽസ് എല്ലാം. അപ്പോൾ കൊച്ചിൻ്റെ കാര്യങ്ങൾ, അവളുടെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ, പിന്നെ രാവിലെ കഴിക്കുന്ന ഫുഡ് എന്താണ് കഴിച്ചത്, എന്തിൻ്റെങ്കിലും ഫുഡിന് കുഞ്ഞിന് അലർജി ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ചോദിച്ച് അവസാനം ഒരു രണ്ടോ മൂന്നോ ഹോമിയോ മെഡിസിൻ അറിയാമല്ലോ, അത് മാത്രം 2 മെഡിസിൻ എങ്ങാണ്ടോ എഴുതി, ബാക്കിയൊന്നുമില്ല. അപ്പോൾ രണ്ടെണ്ണം കൊടുത്താൽ മതി, 2 ഐറ്റം കൊടുത്താൽ മതി, ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറെ കൊണ്ട് കാണിക്കണമെന്നൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞു. പിന്നെ അപ്പം ഞാൻ നമ്മുടെ ഏരിയയിൽ ഭയങ്കര തണുപ്പാണ്, ഇങ്ങനെ നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ചൊക്കെ എന്ന് വെച്ചാൽ അത്രയും ഫ്രീ ആയിട്ട് ഡോക്ടർ സംസാരിച്ചത് കൊണ്ട് നമുക്കും സംസാരിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഫുള്ള് കാര്യങ്ങൾ ഞാനും പറഞ്ഞിരുന്നിട്ട് അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു. അടുത്ത് നമ്മൾ എണീക്കും. ഇപ്പോൾ സാധാരണ നമ്മൾ ഡോക്ടേഴ്സിനെ കാണാൻ ചെല്ലുമ്പോഴത്തേന് ആദ്യം ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറയുമല്ലോ, അതുപോലെ ഞാനും ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇരുന്നത്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, മെഡിസിനൊക്കെ എഴുതിയിട്ട് നമ്മൾ അടുത്ത് പുറത്തു നിന്ന് ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങണം. അപ്പോൾ കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എണീറ്റിപ്പോൾ ഞാൻ പറഞ്ഞ എപ്പോഴും പറയും പോലെ തന്നെ ഞാനും പറഞ്ഞു ടീച്ചർ എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാനത് എനിക്കങ്ങ് വായിന്ന് വീണുപോയി, അറിയാതെ അങ്ങ് വീണുപോയി. സാധാരണ എപ്പോഴും നമ്മൾ ടീച്ചേഴ്സുമായിട്ടുള്ള കോണ്ടാക്റ്റ് ആണല്ലോ കൂടുതലും. ഇപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് ഫോൺ വിളിച്ചാലും നേരിട്ട് സംസാരിച്ചാലും നമ്മൾ ആദ്യം ഗുഡ് മോർണിംഗ് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പോകാൻ നേരത്ത് thank you teacher എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകും. അതുപോലെ ആ ടീച്ചേഴ്സിൻ്റെ കൂടെയുള്ള ഇടപെടൽ പോലെ എനിക്ക് അത്രയും ഞാൻ ഫ്രീ ആയിട്ട് ഇടപെട്ടത് കൊണ്ടാണ് എനിക്കിതും ഒരു എന്തോന്ന് പറയുന്ന അത് അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ടായതും ഞാൻ പെട്ടെന്ന് തന്നെ thank you teacher എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഡോക്ടറിന് എനിക്ക് എന്നിട്ടത് തിരുത്താൻ തോന്നിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞില്ലേ, എനിക്ക് തിരുത്താൻ തോന്നിയില്ല. സോറി, ഞാൻ thank you ടീച്ചറല്ല ഡോക്ടർ എന്ന് പറയാനുള്ള ആ ഒരു മനസ്സെനിക്കാൻ തോന്നിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ചിരിയാണ് വന്നത്. പക്ഷേ ഞാൻ ഡോക്ടറിനും പെട്ടെന്നങ്ങ് ചിരി വന്ന്, ഉറച്ചങ്ങനെ ചിരിച്ചില്ല. ഡോക്ടർ ഇങ്ങനെ ഒരു എന്താ പറയുക പുഞ്ചിരി പോലെ വന്ന് നമ്മളെ ഇൻസൾട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ഡോക്ടർ ഒന്ന് സൈലൻ്റായി. അത് കഴിഞ്ഞപ്പോൾ മോൾക്ക് ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് അവൾക്ക് ചിരി വന്ന് അവൾ ചിരി അങ്ങനെ അടക്കി പിടിച്ചിട്ട് വരെയാണ്. പുറത്തിറങ്ങി ഉടനെ എന്ത് ചെയ്ത് ഫാർമസിയിൽ അവിടെ വന്ന് ഭയങ്കര ചിരി, ഭയങ്കര ചിരി എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് ചിരിച്ച് അമ്മയ്ക്ക് അബദ്ധം പറ്റി, അമ്മ എന്തിനമ്മ ഇങ്ങനെ പറഞ്ഞത്, thank you teacher എന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് thank you doctor എന്നല്ലേ പറയാനുണ്ടായിരുന്നത്, എൻ്റെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കും പോലെയാണ് അമ്മ thank you teacher എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടി എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, നീ ഇനി ഇത് മിണ്ടണ്ട കേട്ടോ, നീ മിണ്ടാതിരി, ഡോക്ടറിനെ നമ്മൾ ഇന്ന് കണ്ടതല്ലേ ഉള്ളൂ, ഇനി നമ്മൾ അടുത്ത ആഴ്ച വരുമ്പോൾ ഈ ഡോക്ടറിനെ കാണൂലല്ലോ, അപ്പോൾ കാണുമെങ്കിലല്ലേ നമ്മൾ ഇനി അടുത്ത് അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് പോകണം, അതുകൊണ്ട് നമ്മൾ കാണൂലല്ലോ, നീ ഇത്തിരി മിണ്ടാതിരി എന്ന് പറഞ്ഞ് കൊച്ചിനെ വഴക്ക് പറഞ്ഞു ഞാൻ. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇവള് വീണ്ടും ചിരി സഹിക്കാൻ വയ്യുന്നില്ല. ഒടുക്കം ഫാർമസിയിൽ നിന്നവരൊക്കെ ചോദിച്ചു, എന്തിനിങ്ങനെ കൊച്ചു ചിരിക്കുന്നത്, ഭയങ്കര ചിരിയാണല്ലോ, ഡോക്ടറിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി നേരം മുതലേ ചിരിയാണല്ലോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് എനിക്ക് അവിടെ നിന്നവരുടെ അടുത്ത് എല്ലാം ഇതിൻ്റെ മറുപടി പറയേണ്ടി വന്നു. കാരണം മെഡിസിൻ വാങ്ങാൻ നിൽക്കുന്നവർ വിചാരിക്കും അവരെ പറ്റി നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ചിരിക്കുകയാണെന്ന്. എല്ലാവരെയും ഇവളെ തന്നെ നോക്കുന്നു, എൻ്റെ അടുത്തും ചോദിക്കും എന്തിനാണ് ഇത്രയ്ക്ക് ചിരിക്കുന്നത്. ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് അത്രയും ആൾക്കാരുടെ അടുത്ത് മറുപടി പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, അതുകൊണ്ടാണ് അവൾ ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലാവർക്കും അതിലൊരു ചിരിയെന്ന് ഇത്തിരി ഒരു തമാശയായിരുന്നു. നമ്മളും ഇങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റുകയോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അബദ്ധത്തെപ്പറ്റി നമ്മൾ പറഞ്ഞ് അധികം ചിരിക്കാറില്ല. പക്ഷേ മറ്റുള്ളവർക്ക് പറ്റുന്ന അബദ്ധം നമ്മുടെ കണ്ണിൽ കാണുകയോ നമ്മൾ അറിയുകയോ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അത് പറഞ്ഞായിരിക്കും നമുക്ക് ചിരിക്കണത്, നമ്മൾ ചിരിക്കുന്നത്. അപ്പോൾ സ്വന്തം അബദ്ധങ്ങളെ എല്ലായ്പ്പോഴും നമ്മൾ ഒളിച്ചു വെക്കാറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് അവളുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ചേട്ടൻ്റെ അടുത്തും പറഞ്ഞ് അവൾക്ക് ചിരിച്ചിട്ടല്ലാതെ അവൾക്ക് സമാധാനമായില്ല. അത്രയ്ക്കും ഭയങ്കര ഒരു കോമഡി പോലെയാണ് അവൾക്കത് തോന്നിയത്. അതിനുശേഷം ഇന്ന് ഞാനിതുപോലെ സ്കിന്നിൻ്റെ ഡോക്ടറുടെ OP എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താലേ കാണിക്കാൻ പറ്റുള്ളൂ, ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറിനെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോഴത്തേനും ഡോക്ടർ സംസാരിച്ചിട്ട്, അപ്പം ആദ്യം വൈകുന്നേരത്താണ് ഞാൻ വിളിച്ചത്. ഞാൻ സംസാരിച്ചതിന് ശേഷം ലാസ്റ്റ് thank you doctor എന്ന് ഞാൻ, അപ്പോൾ എനിക്ക് ഓർമ്മ, ഒരിക്കൽ അബദ്ധം പറ്റിയല്ലോ, പിന്നെ ഓർമ്മയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ thank you doctor എന്ന് പറഞ്ഞു. അപ്പോൾ മോൾ അടുത്തിരിക്കുകയായിരുന്നു, സ്കൂൾ ലീവല്ലേ, സെൻറ്റ് തോമസ് ഡേ ആയതുകൊണ്ട് സ്കൂൾ ലീവായിരുന്നു. എൻ്റെ മോളെൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ മോൾ പറഞ്ഞ്, ഇന്ന് അമ്മയ്ക്ക് അബദ്ധം പറ്റുമോ ഇല്ലേന്ന് നോക്കാനായിരുന്നു ഞാനിരുന്നത്, എന്തായാലും ഇന്ന് അബദ്ധം പറ്റിയില്ല, ഞാൻ വിചാരിച്ചു ഇന്നും അമ്മ thank you teacher എന്ന് പറയുമെന്ന്. അങ്ങനെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ കൊച്ചുങ്ങൾ നമ്മളുടെ അബദ്ധങ്ങൾ അവർ എന്ത് സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നു അല്ലേ. ഞാനും ചെറുതിലേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആരെങ്കിലും വീഴുന്നത് കാണുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റുന്നത് കാണുമ്പോഴൊക്കെ ഭയങ്കര ചിരിയായിരിക്കും. ഞാനും ഒരുപാട് <laughs> ദിവസം പറഞ്ഞ് ചിരിക്കുകയും പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ബസ്സിന് നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ ഓർമ്മിക്കുമ്പോൾ നമ്മൾ തന്നെ നിന്നങ്ങ് ചിരിച്ചു പോകും കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കുന്നവർ വിചാരിക്കും ഇവൾക്ക് എന്തായെന്ന്, അവരുടെ മനസ്സിൽ അങ്ങനെ തോന്നുമായിരിക്കും. അപ്പം ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മുടെ ചെറിയ ചെറിയ അബദ്ധങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിലും അത് കുട്ടികളുടെ മനസ്സിൽ അവരത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും വീഴുന്നത് കാണുമ്പോൾ നമ്മൾ ചിരിക്കും. പക്ഷേ ഞാൻ വീഴുന്നത് കണ്ട് ആരെങ്കിലും ചിരിച്ചാൽ എനിക്ക് അപ്പോഴും സങ്കടമൊക്കെ വരും. പക്ഷേ എൻ്റെ മോൾ അങ്ങനത്തെ ടൈപ്പല്ല. അവൾ വീഴുകയാണെങ്കിൽ ആദ്യം ചിരിക്കുന്ന അവൾ തന്നെയായിരിക്കും. ഇന്നലെ ഇതുപോലെ തന്നെ സ്കൂളിൽ കളിച്ചിട്ട് വന്നപ്പോഴത്തേനും കാലൊക്കെ മുറിഞ്ഞ് വരികയായിരുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനെ കാല് മുണ്ടി മുണ്ടി വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വലിയ മുറിവെന്തോ ആയി കാണുമെന്ന്. പക്ഷേ അവൾക്കത് എന്താണെന്ന് പറയുന്നതല്ല, ആ സ്കൂളിൽ വീണേനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അങ്ങ് ചിരിയാണ്. സത്യമാണ്. ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ആ മുറിഞ്ഞ് വരുമ്പോഴത്തേന് ദേഹം മുറിഞ്ഞ് വരുമ്പോൾ പിന്നെ അതിൻ്റെ അച്ഛൻ അടിക്കുവോ അമ്മ വഴക്ക് പറയുവോ അല്ലെങ്കിൽ അമ്മ അടിക്കുവോ. പണ്ടൊക്കെ ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ വീണ് മുറിയൊക്കെ ചെയ്താൽ അമ്മ അപ്പോഴടിക്കും, ഓടിയിട്ടല്ലേ അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇരിക്കാത്തത് കൊണ്ടല്ലേ കിട്ടിയതെന്നും പറഞ്ഞ് അപ്പോഴേ തന്നെ അടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ ഒരു പേടിയായിരിക്കും നമുക്ക്. പക്ഷേ ഇപ്പോഴത്തെ മോൾക്ക് അവൾക്ക് അങ്ങനെയൊന്നുമല്ല. അവൾക്ക് അതൊക്കെ പറഞ്ഞങ്ങ് ഭയങ്കര ചിരിയാണ്, എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് ചിരിക്കുന്നത്. ഇങ്ങനെ കുറേ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര, ഒരു കുഞ്ഞു ഘോഷയാത്ര തന്നെ ഉണ്ട് കേട്ടോ എൻ്റെ ലൈഫിൽ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.